ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel colourful yarns by Seenu. ഇന്ന് നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കീ ചെയിൻ്റെ video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ കീ ചെയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുന്തിരി കീ ചെയിനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അക്രിലിക്കിൻ്റെ ഫോർ പ്ലേ ആണ് എടുത്തിട്ടുള്ളത്, ഗ്രീൻ കളറ്. പിന്നെ അതുപോലെ തന്നെ ഒരു മുന്തിരി കളർ യാണ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കത്രിക, നീഡില്, പിന്നെ ഹുക്ക് വന്നിട്ടുള്ളത് ത്രീ എം എമ്മിൻ്റെ ഹുക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെയുള്ള കീ ചെയിനാണ്, കീ റിംഗ് ആണ് വേണ്ടിയത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ ഈ മുന്തിരി കളർ യാണിന് പകരം ഇവിടെ ഓറഞ്ച് കളർ യാണ് എടുത്തിട്ടാണ് വർക്ക് ചെയ്ത് കാണിക്കുന്നത്. കാരണം ഇത് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചസ് ഒന്നും അത്ര വിസിബിളായിട്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഈ ഓറഞ്ച് കളർ യാണ് യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്ത് കാണിക്കാനായിട്ട് പോണത്. ഓറഞ്ചും ഈ ഗ്രീൻ കളറും വെച്ചിട്ടാണ് കീ ചെയിൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു സ്ലിപ്പ് not ഉണ്ടാക്കിയെടുക്കുക. സിമ്പിളായിട്ടുള്ളൊരു സ്ലിപ്പ് നോട്ടാണ്. ഓക്കെ, ഞാനിവിടെ ഒരു സ്ലിപ്പ് not ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ ചെയിൻ ഇടാം. അഞ്ച് ചെയിനാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നമ്മളിവിടെ അഞ്ച് ചെയിൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള ആദ്യത്തെ ചെയിനിലേക്ക് ഹുക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നമുക്കൊരു റൗണ്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടോ? ഇത് നമുക്കൊരു മാജിക് റിങ് ഇട്ടിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ വൺ ടു ത്രീ മൂന്ന് ചെയിന് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ആണ് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് നമുക്ക് വർക്ക് ചെയ്ത് പോവാം. എന്നിട്ട് ഇതാ നമ്മൾ യാൺ ഓവർ ചെയ്തിട്ട് ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് ഒരു ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക. വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് രണ്ടാമത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. അപ്പം നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ള മൂന്ന് ചെയിൻ നമ്മളൊരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ രണ്ട് ഡബിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്തത്. ചെയിൻ ഇട്ടതിന് ശേഷം വീണ്ടും യാൺ ഓവർ ചെയ്യുക. അടുത്ത ഡബിൾ ക്രോഷ്യ ഫിനിഷ് ചെയ്യാത്ത ഡബിൾ ക്രോഷ്യയാണ് ഇനി അങ്ങോട്ട് ചെയ്യുന്നത്. കണ്ടോ, ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ യാണ് വലിച്ചെടുത്തു. വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് ഒരിക്കൽ കൂടി നമ്മളുടെ ആ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. കണ്ടോ, ഇപ്പം നമ്മളുടെ ഹുക്കിൽ മൂന്ന് ലൂപ്പുണ്ട്. ആ മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ ഓവർ ചെയ്തിട്ട് യാണ് വലിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് സെറ്റായി നമ്മൾ ചെയ്തത്. ഇനി ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഇനി അടുത്ത സെറ്റ് ഉണ്ടാക്കാം. അതിനും ഇതേപോലെ യാൺ ഓവർ ചെയ്യുക. ആ മെയിനായിട്ടുള്ള ഹോളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആദ്യത്തെ രണ്ട് ലൂപ്പ് മാത്രം വലിച്ചെടുക്കുക. വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് ഒരിക്കൽ കൂടെ അതേപോലെ തന്നെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. അപ്പം മൂന്ന് ലൂപ്പുകളുണ്ടാവും. ആ മൂന്ന് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ യാൺ ഓവർ ചെയ്ത് യാൺ വലിച്ചെടുക്കുക. എന്നിട്ട് ഇതാ അടുത്ത ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ നമ്മൾ എട്ട് സെറ്റാട്ടോ ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ മൂന്നെണ്ണമാണ് ചെയ്തത്, നാലാമത്തത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നാലാമത്തത് ചെയ്തു. ഇനി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് എട്ട് സെറ്റ് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ചെയിൻ ഇടാൻ മറന്നു പോകരുത്. ചെയിൻ ഇടുമ്പോഴാണ് നമ്മൾ ആ സെറ്റിനെ ഒരു സെപ്പറേറ്റ് ആക്കി മാറ്റുന്നത്. രണ്ട് ഡബിൾ ക്രോഷ്യ ചേർന്നതാണ് ഒരു സെറ്റ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ എട്ടെണ്ണം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. കൗണ്ട് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക. കണ്ടോ, ഇനി നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഡബിൾ ക്രോഷ്യ ഇല്ലേ, അതിൻ്റെ മേലേക്ക് നമുക്കൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ റൗണ്ട് ഫിനിഷ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ റൗണ്ട് ഫിനിഷ് ചെയ്തു. ഇനി ഒരു ചെയിൻ ഇട്ടിട്ട് നമുക്ക് യാൺ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ യാൺ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ റൗണ്ട് ഫിനിഷ് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ രണ്ട് യാണും തമ്മിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക. അധികം ടൈറ്റാക്കിയിട്ട് ടൈ ചെയ്യരുത്, അപ്പോൾ നമ്മളുടെ ഷേപ്പ് മാറിപ്പോവും. ഒന്ന് ലൂസാക്കിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കാം. ഓക്കെ, ഞാൻ രണ്ട് യാണും ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ഓറഞ്ച് കളർ യാൺ എടുക്കാം. ഇതിൽ ആദ്യം തന്നെ ഒരു സ്ലിപ്പ് not ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള, അപ്പം മൊത്തം നമുക്ക് എട്ട് സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു സെറ്റിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഒരു സെറ്റിന് ഒരു ചെയിനിട്ട ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അതിൻ്റെ ഏതെ ഏതെങ്കിലും ഒരു ചെയിനിട്ട ഗ്യാപ്പിൽ നമുക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്ലിപ്പ് not ഇട്ടത് അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്തിട്ട് ഒരു ചെയിൻ ഇട്ടിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ വൺ ടു ത്രീ മൂന്ന് ചെയിൻ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ചെയിൻ നമ്മളൊരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കണക്കാക്കുന്നത്. വീണ്ടും യാൺ ഓവർ ചെയ്യുക. ആ സെയിം ഗ്യാപ്പിൽ തന്നെ ബാക്കി നാല് ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ള മൂന്ന് ഡബിൾ സോറി മൂന്ന് ചെയിന് നമ്മളൊരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ച് ഡബിൾ ക്രോഷ്യയാണ്. അപ്പോൾ ഇനിയുള്ള റൗണ്ടിൽ നമ്മൾ ഓരോ ഗ്യാപ്പിലും അഞ്ച് ഡബിൾ ക്രോഷ്യ വീതമാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇപ്പം ഞാനിവിടെ മൂന്ന് ചെയിൻ ഇട്ടു, ബാക്കി നാല് ഡബിൾ ക്രോഷ്യ ചെയ്തെടുത്തു. ഇനി നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള മൂന്ന് ചെയിനിലെ മൂന്നാമത്തെ ചെയിനിലേക്കാണ് ഞാൻ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള ആ ലൂപ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക.
ഓക്കെ, നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വലിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. ഇനി രണ്ട് ചെയിന് ആഡ് ചെയ്ത് കൊടുക്കുക. വൺ ടു, കണ്ടില്ലേ? ഇനി യാൺ ഓവർ ചെയ്യുക. അടുത്ത സെറ്റിൻ്റെ ഉള്ളിലേക്ക്, അടുത്ത ഗ്യാപ്പിലേക്ക് നമുക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ചെയിനിട്ട ഗ്യാപ്പ് ഉണ്ടാവും, ആ ഗ്യാപ്പിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. One two three four last one five. കണ്ടോ? ഇനി നമ്മൾ കൗണ്ട് ചെയ്യുക, അഞ്ചെണ്ണം തന്നെ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് ആദ്യം ചെയ്തിട്ടുള്ള ആ ഡബിൾ ക്രോഷ്യൻ്റെ സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ചെയ്തിട്ടുള്ള ഈ ലൂപ്പ് നമുക്ക് ഇങ്ങനെ വലിച്ചെടുക്കാം. കണ്ടോ? ഇനി വൺ ടു രണ്ട് ചെയിന് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് അടുത്ത ഗ്യാപ്പിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഇപ്പോൾ രണ്ടെണ്ണമാണ് നമ്മൾ ചെയ്തത്. ഇനി മൂന്നാമത്തത് ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തു. രണ്ട്, മൂന്ന്, നാല്, ലാസ്റ്റ് വൺ, അഞ്ച്. കണ്ടോ? അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി ആദ്യം ചെയ്തിട്ടുള്ള ഡബിൾ ക്രോഷ്യൻ്റെ മേലേക്ക് ഇതുപോലെ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ചെയ്തത് വലിച്ചെടുക്കുക. വൺ ടു രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം മൂന്നെണ്ണമാണ് നമ്മൾ ചെയ്തത്. ഇതുപോലെ എല്ലാ ഗ്യാപ്പിലും നമുക്ക് ഇതേപോലെ ഓരോ മൊട്ടുകൾ പോലെ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, ഇപ്പം ഞാൻ എട്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. കൗണ്ട് ചെയ്യുക. കണ്ടോ, എട്ടെണ്ണം ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ രണ്ട് ചെയിൻ ഇട്ടത് ആദ്യം ചെയ്തിട്ടുള്ള ഡബിൾ ക്രോഷ്യയുടെ ഉള്ളിലായിട്ട് ഒരു സ്റ്റിച്ച് ഉണ്ടാവും. ആ സ്റ്റിച്ചിലേക്ക് ഇതുപോലെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് അടുത്തൊരു ഗ്യാപ്പ് ഉണ്ടാവും, രണ്ട് ചെയിൻ ഇട്ടൊരു ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിലേക്ക് വീണ്ടും ഒരു സ്ലിപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്യുക. കണ്ടോ? ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വൺ ടു ത്രീ മൂന്ന് ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ ഗ്യാപ്പിലാണ്, രണ്ട് ചെയിൻ ഇട്ട ഗ്യാപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ ആദ്യം മൂന്ന് ചെയിൻ ഇട്ടു. ഇനി ബാക്കിയുള്ള നാല് ഡബിൾ ക്രോഷ്യയും കൂടെ ചെയ്ത് കൊടുക്കുക. ടോട്ടൽ അഞ്ച് ഡബിൾ ക്രോഷ്യയാണ്. ആദ്യം ഇട്ടത് മൂന്ന് ചെയിന് നമ്മളൊരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കണക്കാക്കുന്നത്. കണ്ടോ, ഇപ്പം ഞാനിവിടെ അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്തെടുത്തു.
ഇനി ആദ്യം ഇട്ടിട്ടുള്ള മൂന്ന് ചെയിനിൽ മൂന്നാമത്തെ ചെയിനിലേക്ക് ഹുക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ചെയ്തിട്ടുള്ള ഡബിൾ ക്രോഷ്യയുടെ ലൂപ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൂടെ വലിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വീണ്ടും രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ്. വീണ്ടും രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ഗ്യാപ്പിലേക്ക്, അടുത്ത രണ്ട് ചെയിൻ ഇട്ട ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. Two, three, four, five. Okay, ഇനി ആദ്യത്തെ ഡബിൾ ക്രോഷ്യൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ലാസ്റ്റത്തെ ഡബിൾ ക്രോഷ്യ വലിച്ചെടുക്കുക. എഗെയിൻ രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. ഓക്കെ, ഞാനിവിടെ ദാ മൂന്നാമത്തെ ഫിനിഷ് ചെയ്തെടുത്തു. ഇനി ഈ റൗണ്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ റൗണ്ടിൽ നമ്മൾ എട്ട് സെറ്റാണ് ഇതുപോലെ ചെയ്തെടുത്തത്. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിൽ നമ്മൾ രണ്ടെണ്ണം കുറച്ചിട്ട് ആറ് സെറ്റാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ചെയ്യുന്നത്, ആദ്യത്തെ മൂന്നെണ്ണം നമ്മൾ ചെയ്തു. ഇനി തൊട്ടടുത്തുള്ള സെറ്റിൻ്റെ അവിടെ നമ്മൾ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ സെറ്റിലേക്ക്, രണ്ടാമത്തെ ഗ്യാപ്പിലേക്ക് നമ്മൾ വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചതുപോലെ ആദ്യത്തേത് സ്കിപ്പ് ചെയ്തിട്ട് മൂന്നെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നാലാമത്തെ സെറ്റ് സ്കിപ്പ് ചെയ്യുക. അഞ്ചാമത്തെ ആ ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അവ അങ്ങോട്ടാണ് പിന്നെ വർക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് തൊട്ടടുത്തുള്ള രണ്ട് സ്റ്റിച്ചിലും കൂടെ നമ്മൾ വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മൊത്തം ആറെണ്ണാണ്, ആറ് സെറ്റാണ് ഇതുപോലെ കിട്ടുക. അപ്പോൾ നമ്മൾ നാലാമത്തത് ചെയ്തെടുത്തു. ഇനി അഞ്ച് ആറ് രണ്ടെണ്ണം കൂടെയാണ് ചെയ്യാനായിട്ടുള്ളത്. വീണ്ടും നമുക്കിവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഈ രണ്ട് സെറ്റിൽ നമ്മൾ ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ അതിലും കൂടെ വർക്ക് ചെയ്തു. ഇപ്പോൾ ഈ സൈഡിൽ മൂന്നെണ്ണം, ഇപ്പുറത്തെ സൈഡിലും മൂന്നെണ്ണം, നടുക്ക രണ്ട് ഭാഗത്ത് ഗ്യാപ്പുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിൽ നമ്മൾ വർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ചെയ്തതിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ടൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇനി തൊട്ടടുത്തുള്ള ഗ്യാപ്പിലേക്ക് നമുക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കാം. രണ്ട് റൗണ്ടാണ് നമ്മളിവിടെ ചെയ്തത്. ഇനി മൂന്നാമത്തെ റൗണ്ട്. അപ്പോൾ മൂന്നാമത്തെ റൗണ്ടിൽ ഇപ്പോൾ നമുക്ക് ആറ് സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. മൂന്നാമത്തെ റൗണ്ട് വരുമ്പോൾ നാല് സെറ്റാണ് മൊത്തം വേണ്ടത്. നമ്മൾ രണ്ടെണ്ണം കൂടെ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം ഈ ഒരു സൈഡിൽ ചെയ്യാം. എന്നിട്ട് ഒരു അടുത്ത ഗ്യാപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് അപ്പുറത്തെ സൈഡിലും രണ്ടെണ്ണം ചെയ്യുക. അപ്പോൾ ഒരു ഗ്യാപ്പും കൂടെ ഉണ്ടാവും സ്കിപ്പ് ചെയ്യാനായിട്ട്. അത് സ്കിപ്പ് ചെയ്തിട്ട് ആദ്യം ചെയ്തിട്ട് ഉള്ള സെറ്റിലേക്ക് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ video കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ആദ്യത്തേത് ചെയ്തു. ഇനി രണ്ട് ചെയിൻ ഇടാം. അടുത്ത ഗ്യാപ്പിലേക്ക് നമുക്കിനി ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. രണ്ടാമത്തെ സെറ്റ് എന്താ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ചെയിൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പം അടുത്തടുത്ത് നമ്മൾ രണ്ടെണ്ണം ചെയ്തു. ഇനി അടുത്തത് അടുത്ത ഗ്യാപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാനായിട്ടുള്ളതാണ്. നാലെണ്ണം ചെയ്തു, പിന്നെ മൂന്നെണ്ണം, പിന്നെ ഇതാ രണ്ടെണ്ണം ചെയ്തു. അപ്പോൾ ഒരു സൈഡാണ് നമ്മൾ ചെയ്തത്. ഇനി ഈ ഗ്യാപ്പ് നമ്മളിവിടെ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് തൊട്ടപ്പുറത്തുള്ള ഗ്യാപ്പിലേക്ക് വർക്ക് ചെയ്യാം. യാൺ ഓവർ ചെയ്യുക, ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക, അഞ്ചെണ്ണം ചെയ്തെടുക്കുക കേട്ടോ. ഈ രണ്ട് ഗ്യാപ്പിലും നമ്മൾ ഇതുപോലെ വർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, ഞാനിതിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം ചെയ്തിട്ടുള്ള ഡബിൾ ക്രോഷ്യൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക, രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക, അടുത്ത സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പം ഞാൻ അഞ്ച് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചെയ്തിട്ടുള്ള സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ലാസ്റ്റത്തെ ലൂപ്പ് വലിച്ചെടുക്കുക, രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇനി നമ്മൾ അടുത്ത ഗ്യാപ്പും സ്കിപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള സെറ്റിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഇനി ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒന്നും കൂടി സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. ഇനി ലാസ്റ്റ് റൗണ്ടാണ്. ലാസ്റ്റ് റൗണ്ടിൽ നമുക്ക് രണ്ട് സെറ്റ് ഉണ്ടായാൽ മതി. അപ്പോൾ ഈ റൗണ്ടിൽ മൂന്നാമത്തെ റൗണ്ടിൽ നമ്മൾ നാല് സെറ്റാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് റൗണ്ട് ആകുമ്പോൾ രണ്ട് സെറ്റാണ്. ഒരു ഭാഗത്ത് ഒരു സെറ്റ്, അപ്പുറത്തെ സൈഡിൽ ഒരു സെറ്റ്. ഇപ്പോൾ അതാ ഞാൻ ഇവിടുത്തെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ചെയിൻ ഇട്ടിട്ടുള്ള ആ സ്റ്റിച്ചിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ചെയ്തത് വലിച്ചെടുക്കാം.
ഇനി രണ്ട് ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റിലത്തെ റൗണ്ടിൽ നാലെണ്ണം, പിന്നെ മൂന്ന്, പിന്നെ രണ്ട്, പിന്നെ ഒന്ന്, അങ്ങനെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഗ്യാപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യുക. അടുത്ത ഗ്യാപ്പിലേക്കാണ് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് പോണത്. ഇതിലേക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അഞ്ച് ഡബിൾ ക്രോഷ്യ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ യാൺ വലിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചെയിൻ ഇട്ടിട്ട് യാൺ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കുറച്ചൊന്ന് വിട്ടിട്ട് നമുക്ക് യാൺ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പരിപാടികളുണ്ട്. കണ്ടോ, ഇപ്പം നമുക്കൊരു മുന്തിരിയുടെ ഷേപ്പ് കിട്ടിയില്ലേ? നല്ല ഭംഗിയാട്ടോ ഇത് ചെയ്തെടുത്താൽ. കീ ചെയിനായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. ഇനി നമുക്ക് ഈ യാൺ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നീഡിലെടുത്തിട്ടുണ്ട്. പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം വലിച്ച് ഹൈഡ് ചെയ്ത് കൊടുക്കരുത്, അപ്പോൾ ഷേപ്പിൽ ചെറിയ മാറ്റം വരും. അപ്പോൾ ഷേപ്പൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് നമുക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ കളർ യാൺ എടുക്കാം. ഒരു സ്ലിപ്പ് not ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു ചെറിയ ഹാങ്ങിങ് പോലെ കൊടുക്കാനായിട്ടാണ്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കിതിങ്ങനെ പിടിച്ചാൽ സെൻറ്റർ ഭാഗം മനസ്സിലാവും. അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് എടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഈ സ്ലിപ്പ് not ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ജോയിൻ ചെയ്തെടുക്കണം. ഇനി എത്രയാണോ ലെങ്ത്തിൽ വേണ്ടത് അത്രയും ചെയ്തെടുക്കുക. ഞാനിവിടെ കുറച്ച് ലെങ്ത്തിൽ മാത്രം ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു അഞ്ചോ ആറോ ചെയിനൊക്കെ ഇട്ടിട്ട് ഞാനൊരു ആറ് ചെയിൻ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഇത്ര മതി. ഇനി നമ്മളുടെ റിങ്ങും കൂടെ വരുമ്പോൾ കുറച്ച് ലെങ്ത്തായിട്ട് കിട്ടിക്കോളും. ഓക്കെ, ഇനി ഇപ്പുറത്തെ സൈഡിൽ നമ്മളിതുപോലെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ആ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഹുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടൊരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു ചെയിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് ബാക്കിയുള്ള യാണ് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് യാണും തമ്മിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആയിട്ട് ഹൈഡ് ചെയ്ത് കൊടുത്താൽ മതി. നീഡിലൊന്നും ഉപയോഗിക്കുന്നില്ല, നമുക്ക് ഹുക്ക് വെച്ചിട്ട് തന്നെ ഒന്ന് ഹൈഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഓക്കെ, ഞാൻ അതുപോലെ ഹൈഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്, പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്കും കമൻറ്റും തരിക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിതുപോലുള്ള കീറിങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഓൺലൈനിലൊക്കെ ആയിട്ട് വാങ്ങിക്കാനൊക്കെ ആയിട്ട് കിട്ടും. ഈ റിങ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കീ ചെയിൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ലൊരു video ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.